സിനിമയിലൂടെ സമ്പാദിച്ചതെല്ലാം ഒരു ചില്ലിക്കാശ് പോലും നഷ്ടപ്പെടുത്താതെ സ്വരുക്കൂട്ടിവെച്ച് ഭാര്യയ്ക്കും മക്കൾക്കുമായി നൽകിയ മനുഷ്യനാണ് നടൻ സുകുമാരൻ. വർഷങ്ങളോളം സിനിമയിൽ നിറഞ്ഞുനിന്ന അദ്ദേഹത്തിന് ചെന്നൈയിലും തിരുവനന്തപുരത്തും കൊച്ചിയിലും വീടുകളും ഊട്ടിയിൽ എസ്റ്റേറ്റും വില്ലയും ഒക്കെ ഉണ്ടായിരുന്നു. ഊട്ടിയിലെ വില്ലയിൽ അവധിക്കാലം ചെലവഴിക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന് വയ്യാതാകുന്നതും അതിവേഗം കൊച്ചിയിലെത്തിച്ചുവെങ്കിലും മണിക്കൂറുകൾക്കിപ്പുറം മരണത്തിന് അദ്ദേഹം കീഴടങ്ങുന്നതും. അതിനുശേഷം രണ്ടു മക്കളെയും വളർത്താനും പഠിപ്പിക്കുവാനും കാശിന്റെ ബുദ്ധിമുട്ടുകളൊന്നും മല്ലികയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാരണം കുടുംബത്തിനായി സുകുമാരൻ മരിക്കും മുന്നേ തന്നെ ആവശ്യത്തിലേറെ സമ്പാദിച്ചിട്ടിരുന്നു. അക്കൂട്ടത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് ആദ്യമായി വാങ്ങിയ വീടാണ് പൂജപ്പുരയിലേത്. വലിയ കോമ്പൗണ്ടിൽ ഇരുനില വീടായി പണി കഴിപ്പിച്ച ആ വീടിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ വീഡിയോകൾക്ക് താഴെ നിറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇത്രയേറെ കാശുണ്ടായിട്ടും ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടൂടെ എന്ന് മാത്രമാണ്. എന്നാൽ ഈ വീട് അദ്ദേഹത്തിൽ നിന്നും കൈമാറിപ്പോയി കഴിഞ്ഞു. അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ മക്കളിൽ നിന്നും കൈമാറിപ്പോയി കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുന്നേ തന്നെ അദ്ദേഹം ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന കാലത്താണ് ഈ സ്ഥലം വാങ്ങിയതും അന്നത്തെ മോഡലിൽ ഈ ഇരുനില വീട് പണി കഴിപ്പിച്ചതും. മുറ്റത്ത് മാവും പ്ലാവും അടക്കമുള്ള മരങ്ങളുമുണ്ടായിരുന്നു. വിശാലമായ മുറ്റം ഇന്നും അതുപോലെ തന്നെയുണ്ട്. ഏറെ വർഷക്കാലം സുകുമാരനും മല്ലികയും മക്കളും ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. ഈ കാലയളവിലാണ് മക്കൾ തിരുവനന്തപുരത്ത് പഠിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ മരണത്തിനു മുന്നേ തന്നെ ഈ വീട് വിൽക്കുകയായിരുന്നു. തുടർന്ന് മറ്റൊരാൾ വാങ്ങിയ ഈ വീട്ടിൽ ഇപ്പോൾ തമിഴന്മാരാണ് വാടകയ്ക്ക് താമസിക്കുന്നത് എന്നാണ് വിവരം.